Annapoorani വിവാദത്തിൽ മാപ്പ് പറഞ്ഞ് nayanthara. നയൻതാരയെ കേന്ദ്ര കഥാപാത്രമാക്കി നീലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത അന്നപൂരണി എന്ന ചിത്രത്തിൽ ശ്രീരാമനെ അപഹസിക്കുന്ന പരാമർശമുണ്ടെന്ന വിവാദത്തിൽ ഖേദം പ്രകടിപ്പിച്ച് nayanthara. ഒരിക്കലും തോൽക്കാത്ത ചെറുത്തുനിൽപ്പിൻ്റെ ജീവിതകഥയാണ് അന്നപൂരണി എന്ന തൻ്റെ ചിത്രം പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ ചിത്രം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടെന്നും തെറ്റിദ്ധാരണ ഉണ്ടായെന്നും jai shree ram എന്ന തലക്കെട്ടോടെ തൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറിച്ച പോസ്റ്റിൽ nayanthara വിശദീകരിക്കുന്നു. താൻ തികഞ്ഞൊരു വിശ്വാസിയാണ്. ആരുടെയും വിശ്വാസത്തെ ഹനിക്കാൻ താൻ ശ്രമിച്ചിട്ടില്ല. ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പ്രചോദനമാവുക എന്ന ലക്ഷ്യമായിരുന്നു അന്നപൂരണി എന്ന ചിത്രത്തിനുണ്ടായിരുന്നത്. സെൻസർ ചെയ്ത് തിയേറ്ററിലെത്തിയ ചിത്രം OTT പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ വിവാദമായി പിൻവലിക്കേണ്ടി വരുന്നത് തികച്ചും അപ്രതീക്ഷിതമായ ഒന്നാണെന്നും തൻ്റെ പോസ്റ്റിലൂടെ nayanthara പറയുന്നു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് എന്നീ ഭാഷകളിലാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സിനിമയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നു വന്നിരുന്നത്. മതവികാരം വ്രണപ്പെടുത്തി എന്ന പരാതിയിൽ നയൻതാരയ്ക്കെതിരെയും നെറ്റ്ഫ്ലിക്സ് അധികൃതർക്കെതിരെയും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഹിന്ദു സംഘടനകളുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്നും പിൻവലിച്ചിരുന്നു. അതോടൊപ്പം ചിത്രത്തിൻ്റെ സഹനിർമ്മാതാക്കളായ സീ സ്റ്റുഡിയോസ് വിശ്വ ഹിന്ദു പരിഷത്തിന് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് കത്തും അയച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതിയായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. എല്ലാ ആരാധനാലയങ്ങളും സന്ദർശിക്കുന്ന ദൈവവിശ്വാസിയായ ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ഇത് ചെയ്യില്ല. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. മറ്റുള്ളവരെ കൂടി പ്രോത്സാഹിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് അന്നപൂരണി എന്ന ചിത്രത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. പോസിറ്റീവ് ചിന്തകൾ പ്രചരിപ്പിക്കാനും മറ്റുള്ളവരിൽ നിന്ന് നല്ല കാര്യങ്ങൾ പഠിക്കാനും മാത്രമാണ് ഈ 20 വർഷത്തെ എൻ്റെ സിനിമാ യാത്രയുടെ ഉദ്ദേശമെന്നും ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് nayanthara തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. Entertainment desk, Youtalk.